പെരുമ്പാവൂർ പോഞ്ഞാശ്ശേരിയിൽ വീട് കുത്തി തുറന്ന് മോഷണം. അഞ്ചോളം വീടുകളിലാണ് മോഷണം നടത്തിയത്. പ്രതിയെ പോലീസ് പിടികൂടി. പോഞ്ഞാശ്ശേരി വിക്ടറി പാർക്ക് വില്ലയിൽ ബുധനാഴ്ചയാണ് മോഷണം നടന്നത്. മുർഷിദാബാദ് സ്വദേശി ഇസ്തിയാഖ് അൻസാരിയെ പെരുമ്പാവൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. അടച്ചിട്ടിരുന്ന അഞ്ച് വീടുകളിലാണ് മോഷണം നടന്നത്. ബാങ്ക് ജപ്തി ചെയ്തതും ഉടമസ്ഥർ വിദേശത്തുമായ അഞ്ച് വീടുകളും വാതിലുകൾ കുത്തിത്തുറന്ന നിലയിലായിരുന്നു. വീട് സൂക്ഷിക്കുവാൻ ഏൽപ്പിച്ചിരുന്ന ആളുടെ ഫോണിൽ C C T V alarm അടിച്ചപ്പോഴാണ് മോഷണ വിവരം അറിഞ്ഞത്. പ്ലംബിംഗ് ടാപ്പുകളും ബാത്റൂം ഫിറ്റിംഗ്സും ഇലക്ട്രിക് വയറുകളും ഫിറ്റ് ചെയ്തിരുന്ന സ്ഥലത്ത് നിന്നും ഇളക്കി മാറ്റി അടുക്കളയിലെ ബക്കറ്റിൽ നിറച്ചു വെച്ച നിലയിൽ കണ്ടു. വീടിനുള്ളിലെ വസ്തുക്കളെല്ലാം കുത്തിപ്പൊളിച്ചും വലിച്ചുവാരിയുമിട്ട നിലയിലായിരുന്നു. സി സി ടി വി ദൃശ്യങ്ങളിൽ ഒരാൾ മതിലിനോട് ചേർന്ന് നിൽക്കുന്നതായി കാണുകയും തുടർന്ന് പെരുമ്പാവൂർ പോലീസിൽ വിവരമറിയിക്കുകയും ചെയ്തു. പോലീസ് പ്രതിയെ പിടികൂടി. മോഷണം നടന്ന വീടുകളിൽ പോലീസിന്റെ നേതൃത്വത്തിൽ വ്യാഴാഴ്ച തെളിവെടുപ്പ് നടത്തി. News desk, Perumbavoor.